ഈ ഒരു നീണ്ട വർഷം അവസാനിക്കുമ്പോഴും പുതിയൊരു വർഷം ഇതാ തുടങ്ങുമ്പോഴും നമ്മൾ ക്രൈസ്തവർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമതായി കർത്താവിൻ്റെ അടുത്ത് പോയിട്ട് ഒരു വർഷക്കാലം വന്ന എല്ലാ കുറവുകൾക്കും എല്ലാ തെറ്റുകൾക്കും ക്ഷമയാചിക്കുക, അനുതപിക്കുക. എല്ലാത്തിനും ക്ഷമയാചിച്ച് അത് ആവർത്തിക്കില്ലെന്ന് കർത്താവിനോട് ഏറ്റുപറഞ്ഞ് ക്ഷമയാചിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞൊരു വർഷക്കാലം ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുക. അനുഗ്രഹങ്ങൾക്കും മാത്രമല്ല, സഹനങ്ങൾക്കും കുറവുകൾക്കും മുറിവുകൾക്കും വേദനകൾക്കും പരാജയങ്ങൾക്കും കൂടെ നന്ദി പറയുക. കാരണം അതിലൂടെ ദൈവം നമ്മളെ വളർത്തിയിട്ടുണ്ട്. ആ വളർത്തിയതിനൊക്കെ നന്ദി പറയുക, അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറയുക. മൂന്നാമത്തേത്, പുതിയ വർഷക്കാലത്തിലേക്ക് ലഭിക്കേണ്ട എല്ലാ കൃപകളും എല്ലാ ജ്ഞാനത്തിനും വേണ്ടി യാചിക്കുക. നല്ല തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാനുള്ള ദൈവിക ജ്ഞാനത്തിന് വേണ്ടിയിട്ടും ദൈവത്തിന്റെ ശക്തി, സഹായം, കൃപ ഇതിനു വേണ്ടി യാചിക്കുക. ദൈവഹിതം ഈ ഒരു വർഷം പൂർത്തീകരിക്കാനായിട്ട് കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം പുതിയ വർഷക്കാലം മുന്നോട്ട് പോകാൻ. ദൈവഹിതത്തിന് വേണ്ടി യാചിച്ചുകൊണ്ട് പുതിയ വർഷം ദൈവഹിതം മാത്രം നടക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക.
കഴിഞ്ഞ വർഷം തെറ്റുകളൊന്നും ആവർത്തിക്കാതെ.
ഹല്ലേലൂയ.